ഹായ്, ഇതാണ് ലൂസി, ഇതാണ് ലൂണ.
ഹായ്, നമസ്കാരം. ഏവർക്കും Pynkili's Luzzy & Luna എന്ന YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 6 മാസം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അച്ചീവ്മെന്റ് ആയിട്ടാണ് നമ്മളിതിനെ കണക്കാക്കിയിരിക്കുന്നത്. വലിയ സബ്സ്ക്രൈബർ ഒന്നുമല്ല, 1000 സബ്സ്ക്രൈബർ. പക്ഷെ 1000 സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ നമുക്കത് വലുത് തന്നെയാണ്. കാരണം നമ്മളത് പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. നമ്മുടെ ലൂസിയെയും ലൂണയെയും സ്നേഹിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. നമ്മൾ 1000 സബ്സ്ക്രൈബറൊന്നും വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ 1000 സബ്സ്ക്രൈബർ വന്ന സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ ലൂസിയും ലൂണയും വളർത്തുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഉദ്ദേശം. അല്ലാതെ മറ്റ് സംഭവങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അവരുടെ ഡെലിവറിക്ക് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഡെലിവറി സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും, നമ്മുടെ ലൂസി ആയാലും ലൂണയായാലും രണ്ടാളെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ മുൻപിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും പിന്നെ ഞങ്ങളുടെ ലൂസിയുടെയും ലൂണയുടെയും എന്നത്തേക്കുമുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ചാനൽ. അപ്പോൾ നമ്മൾ എന്നും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾക്ക് സമയം കിട്ടുമ്പോൾ എല്ലാ സമയങ്ങളിലും നമ്മൾ ഈ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടാറുണ്ട്. അത് ഇനിയും അതുപോലെ തന്നെ തുടരും, അല്ലേടാ ലൂസി? ലൂസി ഇപ്പോൾ രണ്ടാളെയും കൂട്ടിലുള്ള സമയമാണ്. കാരണം നമ്മൾ പുറത്ത് ഈ സമയത്ത് വിടാറില്ല. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു 4 മണിയാണ്. കുറച്ചുകൂടെ വെയിൽ താഴ്ന്നതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് വിടാറുള്ളൂ. ഉച്ചയ്ക്ക് മുമ്പ് ഒരു തവണ വിട്ട് കഴിഞ്ഞു, പിന്നെ രാവിലെ ഒരു തവണ വിട്ടു. അങ്ങനെ 3 സമയങ്ങളിലായിട്ടാണ് നമ്മൾ ഇവരെ വിടാറ്. വിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമ്മൾ ഇവരെ പുറത്ത് കളിക്കാൻ വിടാറുണ്ട്. നല്ലപോലെ ഓടി നല്ല വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ വന്ന് കൂട്ടിൽ കയറാറുള്ളൂ. അങ്ങനെ മാത്രമേ നമ്മൾ കൂട്ടിൽ കയറ്റാറുള്ളൂ. അല്ലാതെ ഏത് സമയം അടച്ചിട്ട് നോക്കുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്യാറില്ല. കാരണം ഇവരെ നമ്മൾ വീട്ടിനകത്ത് കയറ്റാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം രണ്ടാളാണ്, ഒരാളെ മാത്രമാണെങ്കിൽ പിന്നെ നമുക്ക് കയറ്റാം. രണ്ടാളായതുകൊണ്ട് പുറത്താക്കിയതാണ്. പിന്നെ വീട്ടിൽ കുഞ്ഞുള്ളത് കൊണ്ടാണ് നമ്മൾ വീട്ടിനകത്തിട്ട് വളർത്താത്തത്. നമ്മുടെ ഇതിനു മുമ്പ് ഓരോ നായായിട്ടും നമ്മൾ വളർത്തുന്ന സമയത്ത് ഇതിനു മുമ്പ് ഒരു ലാബ് ഉണ്ടായിരുന്നു, അതിനു മുമ്പ് ഒരു ലാബ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഉള്ളിലും പുറത്തുമായിട്ടൊക്കെ ജീവിച്ചിരുന്നതാണ്. പക്ഷെ ഇവരെ മാത്രമാണ് നമ്മൾ പുറത്ത് മാത്രം ഉള്ളിലേക്ക് കയറ്റാതിരിക്കുന്നത്. കാരണം ഒരു കുഞ്ഞുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു പരിപാടി ഒഴിവാക്കിയത്. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതും ശ്രദ്ധിക്കാനാണ്. നമ്മൾ സ്നേഹം കൊണ്ട് മാത്രം എല്ലാവരും ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് സ്നേഹമുണ്ട്. പക്ഷെ സ്നേഹമുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം കുട്ടികളൊക്കെ വീടിനകത്തുണ്ടെങ്കിൽ കുറച്ച് അവരെ ഒന്ന് അവരുടെ അടുത്ത് നിന്ന് കുറച്ചൊന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ മോളെ ഇവരുടെ അടുത്ത് വിടാറുണ്ട്. പക്ഷെ വിടുന്ന സമയത്ത് അവർ നക്കുണ്ടോ, അതുപോലെ മുറിവ് കുഞ്ഞുങ്ങളുടെ മേലെ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മേലെ വല്ല മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വിടാതിരിക്കുക. കാരണം ഇവരുടെ ഒരു വായിൽ നിന്നുള്ള ഒരു വെള്ളം മാത്രം മതി മറ്റു പല കാര്യങ്ങൾക്കും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇല്ലടാ, നമ്മുടെ സ്നേഹമുള്ള dogs തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക തന്നെ വേണം. അല്ലാതെ ഒരുപാട് സ്നേഹം കാണിച്ച് നമ്മൾ നമുക്ക് കൂടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഭാവിയിൽ അവരെ വഴിചാരിയിട്ട് ഒരു കാര്യമില്ല, അവരങ്ങനെയാണ് അല്ലേടാ? ലൂണ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Bye bye.